നവജാത ശിശു ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ കരഞ്ഞ കുഞ്ഞിന്റെ വായ പൊത്തിപ്പിടിച്ചെന്ന യുവതിയുടെ മൊഴി. ഗർഭിണിയായത് കാമുകനിൽ നിന്നെന്ന് പോലീസിനോട് യുവതി വെളിപ്പെടുത്തി. ഗർഭവതിയാണെന്നത് കുടുംബാംഗങ്ങളോട് മറച്ചുവെച്ചുവെന്നും യുവതി പറയുന്നുണ്ട്. വിവരങ്ങളുമായി സുജു ടി ബാബു കൂടിയുണ്ട്. സുജു, വിവരങ്ങൾ.
വർഷ, ഇന്നാണ് നവജാത ശിശുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്ന Pathanamthitta മെഴുവേലിലാണ് സംഭവം. ഈ വാർത്ത പുറത്തു വരുന്നത്, അല്ലെങ്കിൽ പുറം ലോകം ഈ കുട്ടി മരിച്ചു എന്ന വിവരം അറിയുന്നത്, ഈ യുവതി ഇരുപത് വയസ്സോ ഇരുപത്തൊന്നുകാരിയായ യുവതി ആ യുവതിയെ ബ്ലീഡിങ്, അതായത് രക്തസ്രാവത്തെ തുടർന്ന് ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കുമ്പോഴാണ് ഈ പെൺകുട്ടി യുവതി ക്ഷമിക്കണം യുവതി പ്രസവിച്ചു എന്നുള്ള കാര്യം പുറത്തറിയുന്നത്. തുടർന്ന് പോലീസിനെ ആശുപത്രി അധികൃതരാണ് വിവരം അറിയിക്കുന്നത്. അതിനടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ യുവതിയുടെ വീടിനോട് സമീപത്ത് നിന്ന് വാഴയിലയിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു കുഞ്ഞിന്റെ ജഡം കണ്ടെത്തിയിരുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലും ചോദ്യം ചെയ്യലുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ വരുന്നത്. അതായത് കുഞ്ഞിന്റെ കരഞ്ഞ കുഞ്ഞിന്റെ വായ പൊത്തിപ്പിടിച്ചെന്ന് യുവതി പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്. ഗർഭിണിയായത് കാമുകനിൽ നിന്ന്, അതായത് ഈ പെൺകുട്ടി വിവാഹിതയല്ല, വിവാഹിതയല്ലാത്ത പെൺകുട്ടിയാണ്. അതിനാൽ തന്നെ ഗർഭിണിയായത് കുടുംബങ്ങളോടും കുടുംബാംഗങ്ങളോടും മറച്ചു വെച്ചെന്നും ഈ യുവതി പോലീസിന് നൽകുന്ന മൊഴിയിൽ പറയുന്നു. പെൺകുഞ്ഞിനെ പ്രസവിച്ചത് ഇന്ന് പുലർച്ചെയാണ്. അതായത് ഈ മരിച്ച നിലയിൽ കണ്ടെത്തിയ കുഞ്ഞ് അതാ ഇന്ന് പുലർച്ചെയാണ് യുവതി പ്രസ പ്രസവിച്ചതെന്നും പൊക്കിൾക്കൊടി യുവതി തന്നെ മുറിച്ചു നീക്കി കുഞ്ഞിനെ ശുചിമുറിയിൽ വെച്ചുവെന്നുമാണ് ഇപ്പോൾ മൊഴി നൽകുന്ന. പിന്നീടാണ് മൃതശരീരം ചേമ്പലയിൽ പൊതിഞ്ഞ് അയൽവീടിന്റെ പരിസരത്ത് വെച്ചതും ഈ യുവതി തന്നെയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇനി കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ മരണകാരണം വ്യക്തമാകുകയുള്ളൂ. യുവതി കൊലപ്പെടുത്തിയതാണോ അതല്ല ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച ശേഷം ആ കുഞ്ഞ് മരണപ്പെട്ടതാണോ എന്ന തുടങ്ങിയ കാരണം. എന്തായാലും ഈ കാര്യത്തിൽ യുവതിയുടെ ഭാഗത്തുനിന്നോ ഗുരുതരമായ കുറ്റകൃത്യം, ആ ക്രിമിനൽ കുറ്റം ചെയ്തു എന്നുള്ള കാര്യത്തിൽ വ്യക്തമായിരിക്കുകയാണ്. ഇനി ബാക്കി ആ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷണത്തിൽ മാത്രമേ ആ വ്യക്തമാകുകയുള്ളൂ. ഇരുപതുകാരിയായ വിദ്യാർത്ഥിനിയാണ് ഈ കുഞ്ഞിനെ പ്രസവിച്ചിരിക്കുന്നത്.
സുജു, ഈ അമിത രക്തസ്രാവത്തെ തുടർന്ന് യുവതി ഇത് ആശുപത്രിയിൽ ചികിത്സ തേടുന്നു. അപ്പോൾ ആശുപത്രി അധികൃതർക്ക് ചില സംശയങ്ങൾ ഉണ്ടാകുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നിർണായകമായ വിവരങ്ങൾ കൂടി പുറത്തു വന്നതല്ലേ?
ആ തീർച്ചയായിട്ടും ഇത് ആദ്യം കിടങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് അമിത രക്തസ്രാവത്തെ തുടർന്ന് യുവതിയെ ആ ചികിത്സയ്ക്ക് പ്രവേശിക്കുന്നത്. അവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായാണ് ചെങ്ങന്നൂരിലെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ഈ യുവതിയെ എത്തിക്കുന്നത്. അവിടെ വെച്ചും യുവതി പ്രസവിച്ച കാര്യം മറച്ചു വെച്ചിരുന്നു. എന്നാൽ ആശുപത്രി ഡോക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ചികിത്സ നൽകുമ്പോൾ ആ കാര്യം അങ്ങനെയല്ല, യുവതി പറയുന്നതിൽ കളവുണ്ട് എന്നുള്ള കാര്യം ബോധ്യപ്പെടുകയായിരുന്നു. തുടർന്നാണ് പോലീസിനെ ഈ ആശുപത്രിയിലെ ആശുപത്രി ജീവനക്കാർ തന്നെ പോലീസിന് വിവരം അറിയിക്കുന്നത്. പിന്നീട് പോലീസ് എത്തി ഈ വീടിന്റെ ചുറ്റുപാടും പരിശോധിക്കുമ്പോഴാണ് ഇങ്ങനെ മരിച്ച നിലയിൽ കുഞ്ഞിനെ, നവജാത ശിശുവിനെ കണ്ടെത്തുന്നത്. ആദ്യം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ടെത്തിയ ആരോഗ്യ പ്രവർത്തകർ തന്നെ സംശയം പ്രകടിപ്പിച്ചിരുന്നു, ഇന്ന് തന്നെ ആ പ്രസവിച്ച കുട്ടിയാകാമെന്ന്. അതിനായി ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ട കാര്യം കുട്ടിയുടെ ദേഹത്ത് അല്ലെങ്കിൽ മൃതദേഹത്തിന് പഴക്കമില്ലായിരുന്നു എന്നുള്ള കാര്യമാണ്. മാത്രമല്ല, ഈ അമിത രക്തസ്രാവം ഉണ്ടാകുന്ന ഘട്ടത്തിൽ തലേദിവസമാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ സ്വാഭാവികമായി ഇന്നലെ തന്നെ ആശുപത്രി ചികിത്സയ്ക്കായി യുവതി തേടേണ്ടതായിരുന്നു. ഇതിന്റെ എങ്ങനെയാണ് ഇത്തരം ഒരു സംഭവത്തിലേക്ക് യുവതി എത്തിയെന്നുള്ള കാര്യത്തിലൊന്നും തന്നെ ഇപ്പോൾ വിശദാംശം ലഭ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്വാഭാവികമായി തന്നെ ഈ യുവതിയുടെയോ അല്ലെങ്കിൽ കുട്ടിയുടെയോ മറ്റ് വിവരങ്ങളൊന്നും തന്നെ നമ്മളിപ്പോൾ പുറത്തുവിടാത്ത അത്തരം കാര്യങ്ങൾ കൂടി പോലീസിന് വിവരം ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന യുവതി തന്നെയാണ് ഈ കുഞ്ഞിൻ പൊക്കിൾക്കൊടി മുറിച്ചത് എന്നത് തന്നെയാണ് സ്വാഭാവികം. അതുകൊണ്ട് തന്നെയായിരിക്കാം അത് ശരിയാവണ്ണമാകാത്തതും അതിൽ രക്തസ്രാവത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചതും. വർഷ.
ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.